വീട് എന്ന് പറയുന്നത് എപ്പോഴും പോസിറ്റീവ് ഊർജം നിറഞ്ഞതായിരിക്കണം എന്നുള്ളതാണ്. പലപ്പോഴും ഒരു ഗൃഹത്തിൽ നെഗറ്റീവ് എനർജി നിറയുന്നതിന് കാരണം അവിടെ ലക്ഷ്മി ദേവിയുടെ സാന്നിധ്യം ഇല്ലായ്മയാണ്. എന്തുകൊണ്ടാണ് ഒരു ഗൃഹത്തിൽ ലക്ഷ്മി വാസം കുറയുന്നത്? ആ ഗൃഹത്തിന് ഏതെങ്കിലും വിധത്തിലുള്ള വാസ്തുദോഷം വന്ന് ഭവിക്കുമ്പോഴാണ്. വാസ്തുദോഷവും ലക്ഷ്മി കടാക്ഷവും തമ്മിലുള്ള ബന്ധം എന്താണ്? വാസ്തുദോഷമുള്ള ഗൃഹങ്ങളിൽ മഹാലക്ഷ്മി വസിക്കുകയില്ല എന്നുള്ളതാണ്. ഈ വാസ്തുദോഷത്തെ ലളിതമായ ചില കർമ്മങ്ങളിലൂടെ നമുക്ക് പരിഹരിക്കുവാൻ സാധിക്കും. ഒന്നാമതായിട്ട് ഒരു ഗൃഹത്തിൽ പ്രാർത്ഥിക്കുവാനും പൂജിക്കുവാനും ഒരു മുറി അല്ലെങ്കിൽ ചെറിയ ഒരു ഭാഗം ഒരുക്കുകയും അവിടെ രണ്ടു നേരം വിളക്ക് തെളിക്കാൻ സാധിക്കുമെങ്കിൽ അത്യുത്തമം. ഇല്ലാത്ത പക്ഷം ഒരു നേരമെങ്കിലും വിളക്ക് തെളിക്കുന്നത് വാസ്തുദോഷത്തെ കുറയ്ക്കുകയും ലക്ഷ്മി കടാക്ഷം നിരന്തരം നമ്മുടെ ഗൃഹത്തിലേക്ക് കടന്നു വരുന്നതിനും സഹായിക്കും എന്നുള്ളതാണ്. രണ്ടാമതായി, ഉറങ്ങാൻ പോകുന്നതിന് മുന്നോടിയായിട്ട് നമ്മുടെ ഗൃഹത്തിൽ കർപ്പൂരം തെളിക്കുന്നത് ലക്ഷ്മി കടാക്ഷം നേടിത്തരും എന്നുള്ളതാണ്. മൂദേവി നമ്മുടെ ഗൃഹം വിട്ടു പോകും, അതായത് നെഗറ്റീവ് എനർജി നമ്മുടെ ഗൃഹം വിട്ടു പോവുകയും പോസിറ്റീവ് എനർജി നിറയുകയും ചെയ്യും എന്നുള്ളതാണ്. സുഗന്ധിപ്രിയ എന്നൊരു പേര് കൂടി മഹാലക്ഷ്മിക്കുണ്ട്. മഹാലക്ഷ്മിക്ക് ഏറ്റവും പ്രിയങ്കരമായ ഗന്ധമാണ് ഈ കർപ്പൂരത്തിനുള്ളത്. മൂദേവിക്ക് അത്യധികം അസഹനീയമായ ഗന്ധവും കർപ്പൂരത്തിൻ്റെതാണ്. അതുപോലെ ഉറങ്ങാൻ പോകുന്നതിന് മുന്നോടിയായിട്ട് ആ ഒരു പ്രധാന വാതിലിന്റെ മുൻഭാഗത്ത് നമ്മൾ ഇട്ടിരിക്കുന്ന ചവിട്ടി ഒന്ന് കുടഞ്ഞിടുക. അതുപോലെ തന്നെ അഴിച്ചിട്ട ഷൂകളോ ചെരുപ്പുകളോ ആ ഒരു പ്രധാന വാതിലിൽ നിന്ന് നിങ്ങൾ മാറ്റിയിടുക. കാരണം നമ്മുടെ ഗൃഹത്തിലെ പ്രധാന വാതിൽ വഴിയാണ് മഹാലക്ഷ്മി ഗൃഹത്തിലേക്ക് കടന്നു വരുന്നത്. അപ്പൊ ഇതുപോലെ അനവധി വാസ്തു ടിപ്പുകളുണ്ട്. ഇതെല്ലാം ഉൾച്ചേർത്തൊരു വലിയ വീഡിയോ Ayiravalli media YouTube ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാൻ താല്പര്യമുള്ളവർക്ക് അത് കാണാവുന്നതാണ്. നന്ദി.